ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds, Edavanna. Sara golden diamond.
Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba golden diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Nilambur ഉപതെരഞ്ഞെടുപ്പിലെ എൻഡിഎ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. റോഡ് ഷോയുടെ അകമ്പടിയോടെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്.
കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും ഞാൻ നിലനിർത്തും.
ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, ശോഭാ സുരേന്ദ്രൻ, പി കെ കൃഷ്ണദാസ്, ബിഡിജെഎസ് നേതാവ് തുഷാർ വെള്ളാപ്പള്ളി ഉൾപ്പെടെയുള്ള നേതാക്കൾക്കൊപ്പം എത്തിയാണ് മോഹൻ ജോർജ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. കഴിവും വിദ്യാഭ്യാസവുമുള്ളയാളാണ് ബിജെപി സ്ഥാനാർത്ഥിയെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. വികസിത കേരളം, വികസിത നിലമ്പൂർ എന്ന ആശയം മുന്നോട്ട് വെച്ചായിരിക്കും നിലമ്പൂരിൽ തിരഞ്ഞെടുപ്പിനെ നേരിടുകയെന്നും രാജീവ് ചന്ദ്രശേഖർ പ്രതികരിച്ചു.
പക്ഷേ എൽഡിഎഫും യുഡിഎഫും അവർ പ്രഖ്യാപിച്ച കാൻഡിഡേറ്റ്സിനെ കണ്ടപ്പോൾ ഞങ്ങൾ എൻഡിഎ ഇതൊരു ചാലഞ്ചായിട്ട് കാണുന്നു. ഇവിടെ ജനങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്, രണ്ട് ചോയ്സ് ഉണ്ട്. ഒന്ന്, ഇതുവരെ 60-65 കൊല്ലം നടന്ന എൽഡിഎഫിന്റെ യുഡിഎഫിന്റെ ഒരു വികസന വിരുദ്ധ അഴിമതിന്റെ ഒരു രാഷ്ട്രീയം, ഒരു പഴയ ഒരു സ്റ്റൈൽ രാഷ്ട്രീയം, ഒരു പവർ പോളിറ്റിക്സ്, ഒരു അവസരവാദ രാഷ്ട്രീയം, അതൊരു ചോയ്സാണ്. അതിനൊരു മാറ്റമില്ല. അവരെ കാൻഡിഡേറ്റ് നോക്കിയാലും അവരെ കാര്യം കണ്ടാലും ഒരു മാറ്റമില്ല. മറ്റൊരു ചോയ്സ് ബിജെപി എൻഡിഎ മുമ്പോട്ട് വെക്കുന്ന ഒരു വികസിത കേരളം, വികസിത നിലമ്പൂർ ഇതിന്റെ ഒരു കാഴ്ചപ്പാടും അതിന് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളും നരേന്ദ്രമോദിജി 15 കൊല്ലം ഇന്ത്യനെ മാറ്റി കൊണ്ടുവന്ന മാറ്റവും ഇവിടെ വന്ന വികസനവും അതെല്ലാം ഞങ്ങൾ മുമ്പോട്ട് വെച്ച് ശക്തമായിട്ട് ജനങ്ങളോട് പറയും. രണ്ട് ചോയ്സാണ്. ഒന്ന്, പഴയ ഒരു ചരിത്രത്തിൽ കണ്ട ഒരു രാഷ്ട്രീയം. മറ്റേത് ബിജെപി എൻഡിഎന്റെ ഭാവി, ഒരു പുതിയ ഭാവി ഉണ്ടാക്കുന്ന രാഷ്ട്രീയം. ഇതാണ് ചോയ്സ്. ജനങ്ങൾ തീരുമാനിക്കും. മോഹൻ ജോർജ് സാറ് ഏറ്റവും ഒരു അക്കംപ്ലിഷ്ഡ് അഡ്വക്കേറ്റുമാണ്, നിലമ്പൂരിന്റെ ഒരു മകനുമാണ്, ഒരു ലീഡറുമാണ്. ഈ വികസന സന്ദേശം, ഈ വികസന കാഴ്ചപ്പാട് അദ്ദേഹം 100% വിശ്വസിക്കുന്ന, അതിനുവേണ്ടി പ്രവർത്തിക്കാനും തയ്യാറുള്ള ആയ ഒരു കാൻഡിഡേറ്റാണ്. അദ്ദേഹത്തിന്റെ ക്യാമ്പയിനിൽ ഞങ്ങൾ എല്ലാവരും ശക്തമായിട്ട് പ്രവർത്തിക്കും. ഈ മെസ്സേജ് മുമ്പോട്ട് വയ്ക്കും. ജനങ്ങൾ തീരുമാനിക്കും.
എന്തുകൊണ്ടാണ്, അതായത് ഇതൊരു പാർട്ടിയിൽ നിന്നല്ലാത്ത ഒരാളെ പെട്ടെന്ന് സ്ഥാനാർത്ഥിയായിട്ട് ഇറക്കേണ്ടി വന്നത്?
നിലമ്പൂർ കോടതിയിൽ അഭിഭാഷകനായി പ്രവർത്തിച്ചു വരുന്നയാളാണ് അഡ്വക്കേറ്റ് മോഹൻ ജോർജ്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം നേതാവായിരുന്ന മോഹൻ ജോർജ് കേരള കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറിയുമായിരുന്നു. കേരള കോൺഗ്രസിന്റെ വിദ്യാർത്ഥി വിഭാഗത്തിന്റെയും യുവജന വിഭാഗത്തിന്റെയും സംസ്ഥാന നേതൃനിരയിലും മോഹൻ ജോർജ് പ്രവർത്തിച്ചിട്ടുണ്ട്. മാർത്തോമ സഭ കൗൺസിൽ അംഗം, മാർത്തോമ കോളേജ് കൗൺസിൽ അംഗം, ചുങ്കത്തറ മാർത്തോമ ചർച്ച് ഉപാധ്യക്ഷൻ എന്നീ നിലകളിലും പ്രവർത്തിച്ചു വരികയാണ്.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds, Edavanna. Sara golden diamond.
Singapore, Rajkot antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.